കഠിനംകുളം കൊലക്കേസ് പ്രതി ജോൺസൺ ആശുപത്രി വിട്ടു. പോലീസ് ജോൺസണുമായി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. വിഷം കഴിച്ചതിനെ തുടർന്ന് ജോൺസൺ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കോട്ടയത്ത് നിന്നും ഗോകുലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, ഇനി അന്വേഷണ നടപടികളിലേക്ക് ജോൺസണുമായിട്ടുള്ള തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുമോ? ആ വിവരങ്ങൾ നൽകാം.
സ്വാതി, അല്പസമയം മുമ്പാണ് നിലവിൽ കൊലപാതക കേസ് പ്രതി ജോൺസൺ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയത്. ജോൺസണുമായിട്ട് പോലീസ് സംഘം കഠിനംകുളത്തേക്ക് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ജോൺസനെ ഈ കേസുമായി ബന്ധപ്പെട്ട് കോട്ടയത്ത് ചിങ്ങവന കുറിച്ചിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായത്. ചിങ്ങവനം പോലീസായിരുന്നു പിടികൂടിയത്. അതിനുശേഷം ഇയാൾ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പോലീസിന് പോലീസിനോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ അന്ന് വൈകിട്ട് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയായിരുന്നു പ്രതിയെ. അതിനുശേഷം മറ്റ് ചികിത്സാ നടപടികളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷമാണിപ്പോൾ നാല് ദിവസങ്ങൾക്ക് ശേഷം ജോൺസനെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ജോൺസന്റെ മൊഴി പോലീസും മജിസ്ട്രേറ്റും ആശുപത്രിയിൽ എത്തിക്കൊണ്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രതി കുറ്റസമ്മതമടക്കം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി അറസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് കഠിനംകുളത്ത് എത്തിയതിനു ശേഷമായിരിക്കും ആ നടപടികൾ പൂർത്തിയാക്കുക. കഠിനംകുളത്ത് നിന്നും സി ഐ അടക്കമുള്ള ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ടാണ് നിലവിൽ ജോൺസനെ ഇപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയതിനു ശേഷം അറസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കും. അതിനുശേഷം തെളിവെടുപ്പടക്കമുള്ള നടപടികളുണ്ടാവും. അതിനുശേഷം വീണ്ടും കോടതിയിൽ ഹാജരാക്കുന്ന നടപടികൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ മാസം ഈ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് കഠിനംകുളം സ്വദേശിയായിട്ടുള്ള ആതിരയെ ജോൺസൺ വീട്ടിലെത്തി കഴുത്തിന് കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇൻസ്റ്റഗ്രാമിലൂടെ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. അതിനുശേഷം തന്നോടൊപ്പം ഇറങ്ങി വരണമെന്ന് ആവശ്യപ്പെട്ടത് നിരാകരിച്ചതിനെ തുടർന്നാണ് ആതിരയെ കൊലപ്പെടുത്താൻ താൻ തയ്യാറായത് എന്ന് പ്രതി പോലീസിന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആതിരയുടെ ഭർത്താവും കുട്ടിയും ഇല്ലാതിരുന്ന സമയത്താണ് വീട്ടിലെത്തി ആതിരയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിനിടയിൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ കയ്യിൽ കരുതിയിരുന്ന കത്തി ആതിരയുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കിയത് എന്നായിരുന്നു പ്രതിയുടെ മൊഴി ഉണ്ടായിരുന്നത്. പ്രതി അതിനുശേഷം അവിടെ തിരുവനന്തപുരത്ത് നിന്നും നേരെ കോട്ടയത്തേക്കാണ് വന്നത്. കോട്ടയത്ത് അയാൾ കഴിഞ്ഞ ഡിസംബർ മുതൽ ജനുവരി ആദ്യം വരെ ഒരു വീട്ടിൽ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ തന്റെ വസ്ത്രങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വസ്ത്രങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ആ വീട്ടിലെത്തിയപ്പോഴാണ് വീട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് അവർ കൃത്യസമയത്ത് പോലീസിനെ വിവരമറിയിക്കുകയും തുടർന്ന് ചിങ്ങവനം പോലീസ് സ്ഥലത്തെത്തിക്കൊണ്ട് കുറിച്ചിയിൽ വെച്ച് തന്നെ ഇയാളെ പിടികൂടി കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യവുമായിരുന്നു ഉണ്ടായത്. എന്തായാലും നിലവിൽ പ്രതിയുടെ ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമാണ് എന്ന് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രിയോടുകൂടി തന്നെ പ്രതിയുമായിട്ട് പോലീസ് സംഘം അവിടെ എത്തും, കഠിനംകുളത്തെത്തും. അതിനുശേഷമായിരിക്കും ബാക്കി നടപടികൾ ഉണ്ടാവുക.